ഏവർക്കും LearnZEOയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിനി അടുത്തതായിട്ട് വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ് നോക്കുന്നത്. ഒരിടത്ത് ഇന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്ക് അടുത്തുള്ള ശാസ്താംകോവിൽ എന്ന സ്ഥലത്ത് 1809 മാർച്ച് 12-ന് മുത്തുക്കുട്ടി എന്നൊരു കുഞ്ഞുണ്ടായി. അപ്പൊ എവിടെയാണ് വൈകുണ്ഠസ്വാമി ജനിക്കുന്നത്? ഇന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്കടുത്തുള്ള ശാസ്താംകോവിൽ എന്ന സ്ഥലത്താണ്. ഏത് വർഷം? 1809 മാർച്ച് 12-നായിരുന്നു. കുട്ടിക്കാലത്തെ പേരെന്തായിരുന്നു? മുത്തുക്കുട്ടി എന്നായിരുന്നു. അപ്പം ഒരിടത്ത് ഇന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്ക് അടുത്തുള്ള ശാസ്താംകോവിൽ എന്ന സ്ഥലത്ത് 1809 മാർച്ച് 12-ന് മുത്തുക്കുട്ടി എന്നൊരു കുഞ്ഞുണ്ടായി. മാതാപിതാക്കൾ അദ്ദേഹത്തിന് ഇട്ട പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. എന്നാൽ സവർണ ധാർഷ്ട്യം ആ പേര് മാറ്റുന്നതിന് മാതാപിതാക്കളെ നിർബന്ധിതരാക്കി. അങ്ങനെ മുടിചൂടും പെരുമാൾ മുത്തുക്കുട്ടിയായി അറിയപ്പെട്ടു. അപ്പം ആദ്യമിട്ട പേരെന്തായിരുന്നു? മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. പിന്നീട് അത് എന്തായി മാറി? മുത്തുക്കുട്ടിയായി മാറി. മുത്തുക്കുട്ടി വളർന്നു വലുതാകുമ്പോൾ അവനു ചുറ്റും ഒരുപാട് നല്ല കാര്യങ്ങൾ കണ്ടിരുന്നെങ്കിലും ചില വിഷമിപ്പിക്കുന്ന കാര്യങ്ങളും അവൻ കണ്ടു. അക്കാലത്ത് ചില ആളുകൾക്ക് മറ്റുള്ളവരെക്കാൾ വലിയ സ്ഥാനമുണ്ടായിരുന്നു. പാവപ്പെട്ടവരെയും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെയും ചിലർ ബുദ്ധിമുട്ടിച്ചു. അവർക്ക് നല്ല വസ്ത്രം ധരിക്കാനോ സ്കൂളിൽ പോകാനോ ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാനോ കഴിഞ്ഞിരുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോൾ മുത്തുക്കുട്ടിക്ക് വല്ലാത്ത സങ്കടം തോന്നി. എല്ലാവരും ഒരുപോലെയല്ലേ? ആർക്കും ആരെയും വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ, അവൻ മനസ്സിൽ വിചാരിച്ചു. മുത്തുക്കുട്ടിക്ക് ഏകദേശം 24 വയസ്സായപ്പോൾ, ഏകദേശം 1833 അവനൊരു രോഗം വന്നു. ആരും അവനെ സഹായിച്ചില്ല. അപ്പോൾ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. രോഗം മാറിയപ്പോൾ താൻ ദൈവത്തിന്റെ ഒരു പ്രത്യേക ദൂതനാണെന്ന് അവന് തോന്നി. അന്നു മുതൽ അവൻ വൈകുണ്ഠസ്വാമി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. നമ്മളെല്ലാവരും ഒരേ ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് ആരും വലിയവനോ ചെറിയവനോ അല്ല. എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒരുമിച്ച് ജീവിക്കണം, അവൻ പറഞ്ഞു. അദ്ദേഹം ഒരു പൊതുകിണർ കുഴിച്ചു. അതാണ് മുന്തിരിക്കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ. ആ കിണറ്റിൽ നിന്ന് എല്ലാവർക്കും വെള്ളമെടുക്കാമായിരുന്നു. അന്ന് ആളുകൾക്ക് ജാതിയുടെ പേരിൽ വെള്ളമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഈ കിണർ എല്ലാവർക്കും ഒരുമിച്ച് ചേരാനുള്ള ഒരിടമായി മാറി. കിണറ്റിലെ വെള്ളം കുടിച്ചാൽ രോഗങ്ങൾ മാറുമെന്നും മനസ്സിന് സമാധാനം കിട്ടുമെന്നും ആളുകൾ വിശ്വസിച്ചു. അപ്പം മുന്തിരിക്കിണർ അല്ലെങ്കിൽ സ്വാമിക്കിണർ പണിതതാരാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമികളാണ്. ഏറ്റവും പ്രധാനമായി വൈകുണ്ഠസ്വാമി ഒരു പുതിയ രീതി കൊണ്ടുവന്നു, സമപന്തി ഭോജനം. അപ്പൊ സമപന്തി ഭോജനം ആരുടേതാണ്? വൈകുണ്ഠസ്വാമികളുടേതാണ്. ഈ സമപന്തി ഭോജനം എന്താണെന്ന് നോക്കാം. എല്ലാവരും ഏത് ജാതിയിലുള്ളവരായാലും ഒരുമിച്ച് ഒരേ പന്തിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയാണിത്, സമപന്തി ഭോജനം. അന്ന് ആർക്കും അത് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കാരണം ജാതിയുടെ പേരിൽ ആളുകൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കില്ലായിരുന്നു. 1836 അദ്ദേഹം ഈ ആശയം പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇത് വലിയൊരു മാറ്റമായിരുന്നു. ഇത് ആളുകൾക്ക് ഇടയിൽ സ്നേഹവും ഐക്യവും വളർത്തി. കൂടാതെ വൈകുണ്ഠസ്വാമി ആളുകളോട് തലപ്പാവ് ധരിക്കാൻ പറഞ്ഞു. പണ്ട് താഴ്ന്ന ജാതിയിലുള്ളവർക്ക് തല മറയ്ക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. തലപ്പാവ് ധരിക്കാൻ പറഞ്ഞതിലൂടെ എല്ലാവരും ഒരുപോലെയാണെന്ന് അവൻ കാണിച്ചു കൊടുത്തു. ജാതി ചിന്തകൾ മാറ്റാൻ വേണ്ടി കുടിപ്പള്ളിക്കൂടങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥലങ്ങൾ സ്ഥാപിക്കാനും അദ്ദേഹം പ്രേരിപ്പിച്ചു. അപ്പം കുടിപ്പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കാനും ആര് പ്രേരിപ്പിച്ചു? വൈകുണ്ഠസ്വാമികൾ പ്രേരിപ്പിച്ചു. 1838 അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാൾ രാജാവിന്റെ ഉത്തരവനുസരിച്ച് വൈകുണ്ഠസ്വാമിയെ അറസ്റ്റ് ചെയ്ത് ശുചീന്ദ്രം ക്ഷേത്രത്തിലെ ജയിലിൽ അടച്ചു. എന്നാൽ വൈകുണ്ഠസ്വാമി ഭയന്നില്ല. അപ്പൊ എന്നാണ്? 1838 അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാൾ രാജാവിന്റെ ഉത്തരവനുസരിച്ച് വൈകുണ്ഠസ്വാമിയെ അറസ്റ്റ് ചെയ്ത് ശുചീന്ദ്രം ക്ഷേത്രത്തിലെ ജയിലിൽ അടച്ചു. എന്നാൽ വൈകുണ്ഠസ്വാമി എന്ത് ചെയ്തില്ല? ഭയന്നില്ല. 1839 അദ്ദേഹത്തെ ജയിലിൽ നിന്ന് വിട്ടയച്ചു. ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷവും വൈകുണ്ഠസ്വാമി തൻ്റെ നല്ല കാര്യങ്ങൾ തുടർന്നു. ആളുകൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകി. അദ്ദേഹം തുവേൽ പന്തികൾ സ്ഥാപിച്ചു. ഇത് കഷ്ടപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകാനുള്ള സ്ഥലങ്ങളായിരുന്നു. എല്ലാവരും അവിടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇത് സാമൂഹിക അസമത്വത്തിന് ഊന്നൽ നൽകി. വൈകുണ്ഠസ്വാമിയെ വിശ്വസിക്കുന്നവരെ അയ്യാവഴിക്കാർ എന്ന് വിളിച്ചു. അവൻ പഠിപ്പിച്ച നല്ല കാര്യങ്ങളെ അയ്യാവഴി എന്ന് പറയുന്നു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? തുവയൽ പന്തികൾ സ്ഥാപിച്ചു. ഇത് കഷ്ടപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകാനുള്ള സ്ഥലങ്ങളായിരുന്നു. എല്ലാവരും അവിടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇത് സാമൂഹിക അസമത്വത്തിന് ഊന്നൽ നൽകി. വൈകുണ്ഠസ്വാമിയെ വിശ്വസിച്ചിരുന്നവരെ അയ്യാവഴിക്കാർ എന്ന് വിളിച്ചു. അവൻ പഠിപ്പിച്ച നല്ല കാര്യങ്ങളെ അയ്യാവഴി എന്ന് പറയുന്നു. സ്വാമിയുടെ ജന്മസ്ഥലമായ ശാസ്താംകോവിൽ പിന്നീട് സ്വാമിത്തോപ്പ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി.
അഖിലത്തിരട്ട് അമ്മാനെ, അരുൾനൂൽ എന്നീ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമി തൻ്റെ ജീവിതകാലം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒടുവിൽ 1851 അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. അപ്പൊ എന്താണ്? സ്വാമിയുടെ ജന്മസ്ഥലമായ ശാസ്താംകോവിൽ പിന്നീട് സ്വാമിത്തോപ്പ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. അഖിലത്തിരട്ട് അമ്മാനെ, അരുൾനൂൽ എന്നീ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. വൈകുണ്ഠസ്വാമി തൻ്റെ ജീവിതകാലം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒടുവിൽ 1851 അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. ഇനി നമുക്ക് വൈകുണ്ഠസ്വാമികളെ കുറിച്ചുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് 1809 മാർച്ച് 12-നാണ്. സ്വാമിത്തോപ്പാണ്. കന്യാകുമാരിക്കടുത്തുള്ള നാഗർകോവിലിലെ സ്വാമിത്തോപ്പിൽ 1809 മാർച്ച് 12-നാണ് ആര് ജനിക്കുന്നത്? വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നത്. വൈകുണ്ഠസ്വാമികളുടെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? പൊന്നുനാടാറും വെയിലാളുമാണ്. ഒന്ന് ഓർത്ത് വെക്കുക, പൊന്നുനാടാർ, വെയിലാൾ എന്നിവരാണ് വൈകുണ്ഠസ്വാമിയുടെ മാതാപിതാക്കൾ. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ എന്താണ്? മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ ആരാണെന്ന് ചോദിച്ചാൽ അതും വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നതും ആരെയാണ്? വൈകുണ്ഠസ്വാമികളെയാണ്. അപ്പൊ വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് 1809 മാർച്ച് 12-ന് സ്വാമിത്തോപ്പിലാണ്. വൈകുണ്ഠസ്വാമിയുടെ മാതാപിതാക്കൾ പൊന്നുനാടാർ, വേലാൾ എന്നിവരാണ്. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമി. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ ആരാണെന്ന് ചോദിച്ചാൽ അതും വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നതും വൈകുണ്ഠ സ്വാമികളെയാണ്. വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ അല്ലെങ്കിൽ മറ്റു പേരെന്തൊക്കെയായിരുന്നു? മണിക്കിണർ, സ്വാമിക്കിണർ എന്നിവ നിർമ്മിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ മുന്തിരിക്കിണർ നിർമ്മിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഈ മുന്തിരിക്കിണറിന്റെ മറ്റു പേരുകളാണ് മണിക്കിണർ, സ്വാമിക്കിണർ എന്നിവ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യ. അപ്പൊ തൈക്കാട് അയ്യ ആരുടെ പ്രധാന ശിഷ്യനായിരുന്നു? വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് നിഴൽത്താങ്കൽ എന്ന പേരിലാണ്.
അപ്പൊ നിഴൽ താങ്കൾ എന്ന പേരിൽ എന്താണ് അറിയപ്പെട്ടത്? വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളാണ് ഏത് പേരിൽ അറിയപ്പെട്ടത്? നിഴൽ താങ്കൽ എന്ന പേരിൽ അറിയപ്പെട്ടത്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് അത്തളവിളയാണ്. കന്യാകുമാരിയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവേൽപന്തി കൂട്ടായ്മ സ്ഥാപിച്ചതും അയ്യ വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവേൽപന്തി കൂട്ടായ്മ സ്ഥാപിച്ചതാരാണ്? അയ്യ വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. മുന്തിരിക്കിണറിന്റെ മറ്റു പേരുകൾ എന്തൊക്കെയായിരുന്നു? മണിക്കിണറെന്നും സ്വാമിക്കിണർ എന്നിങ്ങനെയായിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് ആര്? തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൽ എന്ന പേരിലാണ്. അപ്പൊ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? നിഴൽ താങ്കൽ എന്ന പേരിലാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് അത്തളവിളയാണ്. കന്യാകുമാരിയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവേൽപന്തി കൂട്ടായ്മ സ്ഥാപിച്ചതാരാണ്? അയ്യ വൈകുണ്ഠസ്വാമികളാണ്. നിശ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയതും വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ എന്താണ്? നിശ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. 1836 വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നതും എന്തിനെ തന്നെയാണ്? സമത്വ സമാജത്തെയാണ്. അപ്പൊ 1836 വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം രൂപീകരിക്കുന്നത്. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. അപ്പൊ നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം എന്നാണ്? 1836. അതുപോലെ തന്നെ എന്തായിരുന്നു പ്രത്യേകത? കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്നത് എന്തിനെയാണ്? സമത്വ സമാജത്തെയാണ്. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ആര്? അയ്യ വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനുമാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ എന്തായിരുന്നു? സമപന്തി ഭോജനം നടത്തി സമ പന്തിഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴിയുടെ ചിഹ്നം എന്തായിരുന്നു? തീജ്വാല വഹിക്കുന്ന താമരയാണ്. അപ്പൊ അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴിയുടെ ചിഹ്നം എന്തായിരുന്നു? തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാവഴി മതത്തിലെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് ദച്ചനം അല്ലെങ്കിൽ തിരുച്ചെന്തൂരാണ്. അത് ഓർത്ത് വെക്കുക. എന്താണ് അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത്? ദച്ചനം അല്ലെങ്കിൽ തിരുച്ചെന്തൂരാണ്. അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് പ്രതികൾ എന്ന പേരിൽ. അപ്പൊ പ്രതികൾ എന്നാൽ എന്താണ്? അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേരാണേത്? പ്രതികൾ. അപ്പൊ സമപന്തിഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴിയുടെ ചിഹ്നം എന്തായിരുന്നു? തീജ്വാല വഹിക്കുന്ന താമരയാണ്. മുടിചൂടും പെരുമാൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്? വൈകുണ്ഠസ്വാമികളെയാണ്. അപ്പൊ മുടിചൂടും പെരുമാൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ എന്താണ് പ്രത്യേകത? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് ശിങ്കാരത്തോപ്പ്. അപ്പൊ ശിങ്കാരത്തോപ്പിന്റെ പ്രത്യേകത എന്താണ്? സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം ഏതാണ്? ശിങ്കാരത്തോപ്പാണ്. 5 പേരടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെട്ടിരുന്ന പേരായിരുന്നു സീഡർ. ഒന്ന് ഓർത്ത് വെക്കുക, സീഡർ എന്നാൽ എന്തായിരുന്നു? 5 പേര് അടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? സീഡർ എന്നായിരുന്നു. അപ്പൊ മുടിചൂടും പെരുമാൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചു. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം ഏതാണ്? ശിങ്കാരത്തോപ്പാണ്. 5 പേർ അടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? സീഡർ എന്നായിരുന്നു.
വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ് VSDP, Vaikunthaswami Dharma Pracharana Sabha. അപ്പൊ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ്. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ എന്താണ്? ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു ആര്? വൈകുണ്ഠസ്വാമികൾ. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളുടെ കൃതികളാണ് അഖിലത്തിരുട്ടും അരുൾനൂലും. അപ്പൊ എന്താണ്? അഖിലത്തിരുട്ടും അരുൾനൂൽ എന്നിവ വൈകുണ്ഠസ്വാമികളുടെ കൃതികളാണ്. അപ്പൊ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനായിരുന്നു ആര്? വൈകുണ്ഠസ്വാമികൾ. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളുടെ കൃതികളാണ് അഖിലത്തിരുട്ടും അരുൾനൂലും. വൈകുണ്ഠസ്വാമി അന്തരിച്ചത് 1851 ജൂൺ 3-നാണ്. 1851 ജൂൺ 3-നാണ് വൈകുണ്ഠസ്വാമി അന്തരിച്ചത്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണമെന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണമെന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണമെന്ന് വിശേഷിപ്പിച്ചു. ആര് വിശേഷിപ്പിച്ചു? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ വൈകുണ്ഠസ്വാമി അന്തരിച്ചത് 1851 ജൂൺ 3-നാണ്. 1851 ജൂൺ 3-നാണ് വൈകുണ്ഠസ്വാമി അന്തരിച്ചത്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണമെന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണമെന്നും വിശേഷിപ്പിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്.